ഹലോ, ഞാൻ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ ലൈവ് വരുന്നത്. ഇപ്പോൾ ലൈവ് വരാൻ കാരണം ഇൻഷുറൻസ് ഇൻഡസ്ട്രിയിൽ ഇവിടെ നമുക്ക് ജി എസ് ടി ഒക്കെ കുറച്ചതോടുകൂടി തന്നെ നമ്മുടെ എല്ലാ അഡ്വൈസേഴ്സും വളരെ നല്ല രീതിയിൽ ഈ വർഷം മുതൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. അതൊരു അഡ്വാൻറ്റേജാണ്, ചെറിയ ഒരു കാര്യമല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ പ്രൊഫഷണലായിട്ടുള്ള കാര്യങ്ങളൊരു കുതിച്ചുചാട്ടം നടത്താനുള്ളൊരു ഗംഭീരമായിട്ടുള്ള അവസരമാണ്. കാരണം പ്രീമിയത്തിൽ ജി എസ് ടി എന്ന് പറയുന്ന ഒരു തെറ്റായ അധാർമികമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഗവൺമെൻറ് അത് നീക്കി എന്നുള്ളത് വളരെ വലിയൊരു തെറ്റുതിരുത്തൽ കൂടിയാണ്. അപ്പോൾ ഇനി മുതൽക്ക് പ്രീമിയം കുറയും, ആൾക്കാർക്ക് കൂടുതൽ കവറേജ് കൊടുക്കാം, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയ്ക്ക് അത് കുറച്ചുകൂടി ആകർഷകവുമാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഞാനതിനെപ്പറ്റി നല്ലൊരു വീഡിയോ പിന്നീട് വിശദമായിട്ട് ചെയ്യാം. ഞാനിപ്പോൾ വരാൻ കാരണം ഹെൽത്ത് ഇൻഷുറൻസായിട്ട് ബന്ധപ്പെട്ട ഒരു ഡോക്ടറുടെ ഒരു വീഡിയോ കണ്ടു. അദ്ദേഹം പറയുന്ന ഇൻഷുറൻസ് വളരെയധികം വലിയൊരു തട്ടിപ്പാണെന്നുള്ള നിലയ്ക്കാണ് സംസാരിക്കുന്നത്. ഇൻഷുറൻസ് വർക്ക് ചെയ്യുന്നത് പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്നത് സെയിൽസ് ഫോഴ്സിനെ എങ്ങനെയെങ്കിലും സെയിൽസ് ചെയ്യാൻ വേണ്ടി സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഷുറൻസ് കമ്പനികൾ ചുമതലപ്പെടുത്തുന്നു. ക്ലെയിം ടീമിനെ ഔട്ട്സോഴ്സ് ചെയ്തതാണ്. അപ്പോൾ ക്ലെയിമുകാരോട് ക്ലെയിം ടീമിനോട് പറയുന്നത് എങ്ങനെയെങ്കിലും ഇത് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. സാധാരണ കേൾക്കുന്ന സമയത്ത് തോന്നും ഇതൊക്കെ അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളത്. ഒരിക്കലല്ല. രണ്ട് നിയമങ്ങളുടെ മുകളിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഒന്ന്, അറ്റ്മോസ്റ്റ് ഗുഡ് ഫെയ്ത്ത്. ഒരു കസ്റ്റമർ ജോയിൻ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹം തുറന്നു പറയണം. ഏജൻറ്റുമാർ അത് തുറന്നു പറയാൻ വേണ്ടി ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അഡ്വൈസേഴ്സിൻ്റെ ചുമതലയാണത്. അപ്പോൾ breach of utmost good faith പാടില്ല. ഉത്തമ വിശ്വാസം നമ്മുടെ കമ്പനികളത് കാര്യമായിട്ട് പരിശോധിക്കുന്നില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇന്നെന്ന അസുഖങ്ങളില്ല, അല്ലെങ്കിൽ തീരെ അസുഖമില്ല, I am healthy എന്ന് പറയുന്ന എനിക്ക് ബി പി ഇല്ല, അല്ലെങ്കിൽ എൻ്റെ വെയിറ്റ് എത്രയാണ്, ഇതൊന്നും ചെക്ക് ചെയ്യാൻ പോകുന്നില്ല മിക്ക കേസിലും. അപ്പം അതുകൊണ്ട് തന്നെ പ്രൊപ്പോസൽ ഫോമിൽ എഴുതിയ കാര്യങ്ങൾ അതേപോലെയൊക്കെ എടുത്തുകൊണ്ടാണ് കമ്പനി പോളിസി ഇഷ്യൂ ചെയ്യുന്നത്. ഈ നിയമമാണ് ഒരു പ്രധാനപ്പെട്ട നിയമം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട നിയമം ക്ലെയിമിൻ്റെ സമയത്ത് വരുന്നത്, ക്ലെയിം സമയത്ത് കമ്പനി പരിശോധിക്കുക breach of utmost good faith ഉണ്ടോ എന്നുള്ളതാണ്. അതായത് ഈ സിദ്ധാന്തം തെറ്റിച്ചിട്ടുണ്ടോ, ഈ നിയമം തെറ്റിച്ചിട്ടുണ്ടോ. അപ്പോൾ അവർ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അസുഖങ്ങൾ ഇയാൾ പ്രൊപ്പോസൽ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരുന്നോ, പോളിസി ഇഷ്യൂ ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടായിരുന്നോ എന്ന് ചെക്ക് ചെയ്യും. ന്യായമായിട്ട് ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ രീതിയിലാണ് പ്രോസസ്സ് മുന്നോട്ട് പോകുന്നത്. അത് ഇന്ത്യയിലെ പ്രത്യേകിച്ച് പ്രത്യേക വകുപ്പുകളൊന്നുമില്ല. അപ്പം അങ്ങനെ അത് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് നിയമങ്ങളും പാലിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കേണ്ടത് കമ്പനിയുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിൽ തെറ്റ് വരാതെ സൂക്ഷിക്കുക എന്നുള്ളത് പ്രപ്പോസറുടെയും ഏജൻറ്റിൻ്റെയും കടമയാണ്. അത്രേ ഈ കാര്യത്തിൽ അത്രേ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുള്ളൂ.
അപ്പോൾ ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളിൽ ആൾക്കാർ പറയുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അത് മുഖവിലയ്ക്ക് എടുക്കാതെ മുന്നോട്ട് പോകാൻ നമ്മുടെ കസ്റ്റമേഴ്സിനെയും ക്ലയൻസിനെയും നമ്മൾ ബോധവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് നിയമങ്ങൾ മാത്രമേ ഇക്കാര്യത്തിലുള്ളൂ. ഈ രണ്ട് നിയമങ്ങൾ നമ്മൾ പാലിക്കേണ്ടതാകുന്നു. കാരണം അല്ലെങ്കിൽ ഇൻഷുറൻസ് ഇൻഡസ്ട്രി മുന്നോട്ട് പോകില്ല. അപ്പോൾ അത്രയും കാര്യങ്ങളിൽ ക്ലെയിം കൊടുക്കാതിരിക്കാനുള്ള വളരെ വലിയൊരു ശ്രമമൊന്നും അല്ലെങ്കിൽ അങ്ങനെ കൊടു നിയമപ്രകാരം കൊടുക്കാതിരിക്കാനുള്ള പിന്നെ വകുപ്പൊന്നും കമ്പനിയുടെ കയ്യിലില്ല. അപ്പോൾ അങ്ങനെ നിഷേധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല ഓപ്ഷൻസും ഉണ്ട്. കമ്പനിയിൽ തന്നെ നമുക്കതിനുള്ള ഗ്രീവൻസ് റിഡ്രസൽ സിസ്റ്റം ഉണ്ട്. ഇനി കമ്പനി ചെയ്യുന്നില്ലെങ്കിൽ അത് ഓംബുഡ്സ്മാൻ ചെയ്തോളും. അപ്പോൾ അതുകൊണ്ട് കമ്പനിക്ക് അതിൽ നിന്ന് ഒഴിവാകാനൊന്നും കഴിയില്ല. നിയമപ്രകാരമുള്ള കാര്യങ്ങൾ അതിൽ സത്യമുണ്ടെങ്കിൽ കൊടുക്കേണ്ട ക്ലെയിമാണെങ്കിൽ കൊടുത്തിരിക്കുക തന്നെ ചെയ്യും, ഏത് കമ്പനിയായാലും. അത് തടയാനൊന്നും കഴിയില്ല. ഓക്കെ, ഇത് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാൽ മതി. Thank you. നമുക്ക് വളരെ വിശദമായിട്ട് വീണ്ടും കാണാം.